Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly നഗരസഭ ഉപാധ്യക്ഷയും മഹിളാ കോൺഗ്രസ് നേതാവുമായിരുന്ന ലിസി ടീച്ചറുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി. അങ്കമാലി മഹിളാ കോൺഗ്രസ് കാലടി ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം മഹിളാ കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റും കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
അമ്പത്തേഴിലെ ഗവൺമെന്റിനെതിരെ അതിശക്തമായ ജനരോഷം തെരുവുകളിലേക്ക് കടന്നു വന്നപ്പോൾ സ്ത്രീയെന്നോ കുട്ടികളെന്നോ പുരുഷന്മാരെന്നോ ജാതിയോ മതമോ പാർട്ടിയോ പോലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒഴികെയുള്ള മുഴുവൻ പേരും, പുരോഹിതന്മാരും സമുദായ നേതാക്കന്മാരും അടക്കം മുഴുവൻ പേരും നടത്തിയ ഒരു വലിയ സമരത്തെയാണ് വിമോചന സമരം എന്ന് പറയുന്നത്. ആ സമരത്തിൽ പങ്കെടുത്ത ഒരാളായിരുന്നു ടീച്ചർ. ടീച്ചറിന്റെ അമ്മയോടൊപ്പം നാല് വയസ്സുകാരിയായ പിൽക്കാലത്ത് നമ്മുടെ ടീച്ചറായ മഹിളാ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാവായ ലിസി ടീച്ചർ പങ്കെടുത്തു.
മഹിളാ കോൺഗ്രസ് അങ്കമാലി ബ്ലോക്ക് പ്രസിഡന്റ് ലാലി ആൻഡു അധ്യക്ഷത വഹിച്ചു. റോജി M John M L A മുഖ്യപ്രഭാഷണം നടത്തി.
ലിസി ടീച്ചർ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് മൂന്ന് വർഷമായി എന്ന് നമുക്ക് ആം, ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ ടീച്ചറുടെ സാന്നിധ്യം നമുക്കെല്ലാവർക്കും ഇപ്പോഴും നല്ല ഓർമ്മകളായിട്ട് എല്ലാവരുടെയും മനസ്സുകളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഇവിടേക്ക്, ഈ ഓഫീസിലേക്ക് കടന്നു വരുമ്പോഴൊക്കെ ജോയിച്ചേട്ടൻ പറഞ്ഞതുപോലെ ടീച്ചർ ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഇവിടെ നിന്ന് ഞങ്ങൾ പലപ്പോഴും സംസാരിക്കും. ആ നാളുകൾ, ആ ദിവസങ്ങളൊന്നും അല്ലെങ്കിൽ ആ ഓർമ്മകളൊന്നും നമുക്കാർക്കും വിസ്മരിക്കാൻ സാധിക്കില്ല. അതിനേക്കാളൊക്കെ ഉപരിയായി ടീച്ചർ മഹിളാ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തക എന്ന നിലയിൽ, കോൺഗ്രസിന്റെ ഒരു അഹ്, സജീവ പ്രവർത്തക എന്ന നിലയിൽ പ്രസ്ഥാനത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല.
കെ പി സി സി executive അംഗം പി ജെ ജോയ്, മഹിളാ കോൺഗ്രസ് ജില്ലാ president Sunila Sibi, Kalady block president Biji Saju, block panchayat president Kochuthresia Thankachan, നഗരസഭാ മുൻ chairman Mathew Thomas, vice chairperson Sini Manoj, U D F നിയോജക മണ്ഡലം convener T M Varghese, pensioners association സംസ്ഥാന vice president K V Murali, D C C general സെക്രട്ടറിമാരായ advocate K B Sabu, Manoj Mullassery, Paulose Kallarakkal, advocate K S Shaji, K K Joshi, D K T F ജില്ലാ president Kochappu Pulikkal, I N T U C regional president Babu Sani, Mahila Congress നേതാക്കളായ മേരി വർഗീസ്, ലിസി പോളി, മീര അവറാച്ചൻ, ലിസ തോമസ്, റീത്ത പോൾ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ പരിചയപ്പെടാനായിട്ട് അവസാന കാലങ്ങളിലാണ് സാധിച്ചിട്ടത് ഉള്ളത്. നമ്മളൊരു പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായി ആ സമയത്തിന് മുമ്പ് തന്നെ തുടങ്ങണം എന്നുള്ളൊരു കൃത്യനിഷ്ഠയോടുകൂടി എത്തുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ആ കൃത്യനിഷ്ഠ ടീച്ചറിനുണ്ടായിരുന്നു. കുടുംബത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും എല്ലാത്തിലും.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.